ശ്രീകൃഷ്ണന്റെയും രാധയുടെയും പ്രണയകഥ ഹൈന്ദവ വിശ്വാസത്തിലെ ഏറ്റവും മനോഹരവും ആഴത്തിലുള്ളതുമായ ഒരു ആത്മീയ ബന്ധത്തെയാണ് സൂചിപ്പിക്കുന്നത്. ശ്രീകൃഷ്ണൻ ഭഗവാന്റെ അവതാരമാണെങ്കിലും രാധയുമായുള്ള അദ്ദേഹത്തിന്റെ ബന്ധം ലൗകികമായ ഒരു പ്രണയബന്ധം എന്നതിലുപരി ആത്മാവും പരമാത്മാവും തമ്മിലുള്ള അവിഭാജ്യമായ ബന്ധത്തെയാണ് പ്രതിനിധീകരിക്കുന്നത്. ശ്രീകൃഷ്ണൻ ഗോകുലത്തിൽ ഓടിക്കളിച്ച് നടന്ന ബാല്യകാലത്ത് അദ്ദേഹത്തിന്റെ ഏറ്റവും അടുത്ത കൂട്ടുകാരിയും പ്രണയിനിയുമായിരുന്നു രാധ. കൃഷ്ണനേക്കാൾ കുറഞ്ഞ മാസങ്ങൾക്ക് മൂത്തവളായിരുന്നു രാധ എന്നാണ് വിശ്വാസം. കൃഷ്ണനെ കാണുന്നതുവരെ രാധ കണ്ണുകൾ തുറന്നിരുന്നില്ല എന്നും കൃഷ്ണന്റെ പേര് കേട്ടപ്പോഴാണ് ആദ്യമായി അവൾ കണ്ണു തുറന്നതെന്നും ഒരു ഐതിഹ്യമുണ്ട്. ഇത് രാധയ്ക്ക് കൃഷ്ണനോടുള്ള അചഞ്ചലമായ സ്നേഹത്തെയും ഭക്തിയെയും സൂചിപ്പിക്കുന്നു. വൃന്ദാവനത്തിലെ വനങ്ങളിലും യമുനാ തീരത്തും അവർ ഒത്തുചേർന്ന് കളിച്ച രാസലീലകൾ ആത്മാവിന്റെ പരമാനന്ദത്തെയാണ് സൂചിപ്പിക്കുന്നത്. കൃഷ്ണന്റെ ഓടക്കുഴൽ വിളി കേട്ട് ഗോപികമാർ ഓടിയെത്തിയിരുന്നുവെങ്കിലും അവരിൽ രാധയായിരുന്നു കൃഷ്ണന് ഏറ്റവും പ്രിയപ്പെട്ടവൾ. കൃഷ്ണന് ഏകദേശം 10 വയസ്സായപ്പോൾ കംസനെ വധിക്കുന്നതിനായി അദ്ദേഹം മധുരയിലേക്ക് യാത്രയായി. അതോടെ രാധയും കൃഷ്ണനും തമ്മിലുള്ള ലൗകികമായ കൂടിക്കാഴ്ച അവസാനിച്ചു. കൃഷ്ണൻ പിന്നീട് ദ്വാരകയിലെ രാജാവായി. രുക്മിണി, സത്യഭാമ തുടങ്ങിയവരെ വിവാഹം കഴിക്കുകയും ചെയ്തു. എന്നാൽ ഈ ഭൗതികമായ വേർപിരിയൽ രാധയുടെ സ്നേഹത്തെ ഒട്ടും ബാധിച്ചില്ല. രാധ വിവാഹിതയല്ല, എന്നിട്ടും പ്രിയപ്പെട്ടവൾ. പുരാണപ്രകാരം രാധയെ കൃഷ്ണൻ വിവാഹം കഴിച്ചിട്ടില്ല. രുക്മിണിയാണ് കൃഷ്ണന്റെ പ്രധാന പത്നി. എന്നാൽ കൃഷ്ണന്റെ പേരിനോട് എന്നും ചേർത്ത് പറയുന്നത് രാധയുടെ പേരാണ്, രാധാകൃഷ്ണൻ. ഇതിനു കാരണം രാധയുടെ സ്നേഹം ഭൗതികമായ ബന്ധങ്ങളിൽ വിവാഹം പോലുള്ള ഒതുങ്ങി നിൽക്കുന്നതായിരുന്നില്ല എന്നതാണ്. രാധാകൃഷ്ണന്റെ ഹൃദയത്തിൽ കുടികൊണ്ട പരാഭക്തിയുടെ മൂർത്തീഭാവമാണ്. അതുകൊണ്ടാണ് ഭക്തർ രാധയെ ആരാധിക്കുമ്പോൾ അത് കൃഷ്ണനെ ആരാധിക്കുന്നതിന് തുല്യമായി കണക്കാക്കുന്നത്. തന്റെ ജീവിതത്തിലെ കടമകളെല്ലാം പൂർത്തിയാക്കിയ ശേഷം രാധ അവസാനമായി കൃഷ്ണനെ കാണാൻ ദ്വാരകയിലേക്ക് പോയതായി ഒരു കഥയുണ്ട്. കൃഷ്ണന്റെ കൊട്ടാരത്തിലെ ഒരു പരിചാരികയായി അവൾ കുറച്ചുകാലം താമസിച്ചു. ഒടുവിൽ രാധ കൊട്ടാരം വിട്ട് ഏകാന്തമായ ഒരിടത്ത് വിശ്രമിക്കുമ്പോൾ കൃഷ്ണൻ അവരുടെ അടുത്തെത്തി. രാധയുടെ ആഗ്രഹം പ്രകാരം കൃഷ്ണൻ തന്റെ പ്രിയപ്പെട്ട ഓടക്കുഴൽ വായിച്ചു. ആ ഓടക്കുഴൽ നാദം കേട്ടുകൊണ്ട് രാധ തന്റെ ശരീരം ഉപേക്ഷിച്ച് കൃഷ്ണനിൽ ലയിച്ചു ചേർന്നു. രാധയുടെ വിയോഗശേഷം കൃഷ്ണൻ തന്റെ ഓടക്കുഴൽ പൊട്ടിച്ചെറിഞ്ഞെന്നും പിന്നീട് ഒരിക്കലും ഓടക്കുഴൽ വായിച്ചില്ലെന്നും ഒരു വിശ്വാസമുണ്ട്. രാധാകൃഷ്ണ പ്രണയം ദൈവത്തോടുള്ള ആത്മാർത്ഥമായ ഭക്തി അഥവാ പരാഭക്തിയുടെ ഏറ്റവും വലിയ പ്രതീകമാണ്. ഓരോ ആത്മാവും പരമാത്മാവിൽ ലയിച്ചു ചേരാൻ കൊതിക്കുന്നതിന്റെ കഥയാണിത്. ഭക്തിക്ക് വിവാഹത്തിന്റെയോ മറ്റ് സാമൂഹിക ബന്ധങ്ങളുടെയോ ആവശ്യമില്ല എന്ന് ഈ കഥ ലോകത്തോട് വിളിച്ചു പറയുന്നു.